സിവിൽ എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് നേടി നാടിന് അഭിമാനമാവുകയാണ് കട്ടപ്പന സ്വദേശി പന്നാങ്കുഴിയിൽ ചിപ്പിമോൾ. നാടിന് അഭിമാനമാകുന്നതിനൊപ്പം പുതുതലമുറയ്ക്ക് പരിശ്രമം വിജയത്തിന്റെ ആധാരമെന്ന സന്ദേശവും നൽകുകയാണ് ഈ പ്രതിഭ.
കഠിന പ്രയത്നത്തിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്താമെന്ന് തെളിയിക്കുകയാണ് കട്ടപ്പന സ്വദേശി ചിപ്പിമോൾ. സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് നേടിയാണ് ചിപ്പിമോൾ കട്ടപ്പനയുടെ അഭിമാനമാകുന്നത്. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെയും വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിലെയും പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി. ബിടെക്കും എം ടെക്കും കരസ്ഥമാക്കിയ ശേഷം പി എച്ച് ഡി നേടണമെന്ന വാശിയും പ്രയത്നവുമാണ് ചിപ്പിയെ ഇവിടെ വരെ എത്തിച്ചത്. രണ്ട് വയസ്സുള്ള മകനെ നോക്കുന്നതിനൊപ്പം തന്നെയാണ് പഠനവും മുന്നോട്ട് കൊണ്ടുപോയത്. ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും പൂർണ്ണ പിന്തുണയും പഠന മികവിലേക്ക് നയിച്ചതായി ചിപ്പി പറയുന്നു.
ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ. ഒരുപാട് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം, അല്ലെങ്കിൽ അതിനുള്ള കഠിനാധ്വാനത്തിന് ശേഷമാണ് ഈ ഒരു വിജയം അച്ചീവ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്റെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത എന്റെ ബന്ധുമിത്രാദികൾക്കും എന്റെ പേരൻസിനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും സർവോപരി ദൈവത്തിനുമൊക്കെ ഒത്തിരി നന്ദി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ പത്ത് വരെ ഞാനിവിടെ സെൻറ്റ് ജോർജിലായിരുന്നു. സെൻറ്റ് ജോർജിൽ അഞ്ച് വരെ പഠിച്ചു, പിന്നെ സെൻറ്റ് ജെറോംസിൽ പത്ത് വരെ പഠിച്ചു. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഞാൻ saint George higher secondary school മുതലക്കോടത്തായിരുന്നു. അതിനുശേഷം എന്റെ എഞ്ചിനീയറിംഗ് പഠനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. വീരമ്മാൾ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞാൻ എന്റെ ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് കഴിയുന്നത്. പിന്നെ എം ടെക് ഞാൻ പഠിച്ചത് ആർ വി എസ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്. അപ്പോൾ അത് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിലായിരുന്നു ഞാൻ എന്റെ പി ജി ചെയ്തത്. പിന്നെ എനിക്ക് പി എച്ച് ഡി എന്ന് പറയുന്നത് ഞാൻ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ക്യാമ്പസായ ഗിണ്ടി ക്യാമ്പസിൽ ചെന്നൈയിൽ ആണ് ഞാൻ ഈ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ പി എച്ച് ഡി ഞാൻ ചെയ്തത്. എന്റെ ഗൈഡ് ഡോക്ടർ ഗ്രീഷ്മ മാഡമാണ്. അപ്പോൾ മാഡത്തിന്റെ കീഴിലാണ് ഞാൻ ഈ റിസർച്ച് എല്ലാം ഞാൻ ചെയ്തത്.
ഉല്ലാസയാത്രകളിലും മറ്റും കണ്ട പഴയ ദേവാലയങ്ങളും നിർമ്മിതികളുമാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് തെരഞ്ഞെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ചിപ്പിയെ എത്തിച്ചത്. പഴയകാല നിർമ്മിതികളും അവയുടെ ഈടുനിൽപ്പും നിർമ്മാണ മികവുമെല്ലാം പഠനവിധേയമാക്കിയതായി ചിപ്പി പറയുന്നു.
അപ്പോൾ ആ അന്നേ ഞാൻ ആലോചിക്കുമായിരുന്നു, ദൈവമേ, ഇതെങ്ങനെ ഇത്രയും ഇന്നത്തെ ഒരു ഒരു അവസ്ഥയിലുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറീസോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ടെക്നിക്സോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും ബിൽഡിങ് അല്ലെങ്കിൽ ഇത്രയും വലിയ കെട്ടിടങ്ങളുണ്ട്, അതും ഇന്നും അതിൻ്റെ ഡ്യൂറബിലിറ്റിക്കകത്തൊരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ ഇന്നും വളരെ ഭംഗിയായിട്ട് അത് നിലനിൽക്കുന്നു. ഏഹ് ചില കെട്ടിടങ്ങളൊക്കെ അഞ്ഞൂറും ആയിരവും രണ്ടായിരം വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണ്, ഇതെങ്ങനെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതിന് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് എന്താണ്, അതിൻ്റെ മിക്സ് പ്രൊപ്പോർഷൻ എന്താണ്, ആഹ് എങ്ങനെയാണ് ഇത്രയും വർഷത്തോളം ഇതിങ്ങനെ സ്റ്റാൻഡിങ് നല്ല രീതിയിൽ നല്ല ഡ്യൂറബിലിറ്റിയോടെ തന്നെ അത് നിലനിൽക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ അപ്പോഴേ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു ഒന്ന് അറിയാനായിട്ട്. അതിൻ്റെ ഇതിലാണ് ഞാൻ, എനിക്ക് സിവിൽ ഇഷ്ടമായിരുന്നു, കൺസ്ട്രക്ഷൻ ഫീൽഡ് ഇഷ്ടമായിരുന്നു. അങ്ങനെ സിവിൽ എഞ്ചിനീയറിംഗ് എടുത്ത് അതിൽ സ്ട്രക്ചറൽ എഞ്ചിനീയറിങ്ങിലും പി ജി എടുത്ത് പിന്നെ പി എച്ച് ഡിയിൽ ഈ ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്ത് അതിൻ്റെ റിസർച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയത്.
സമയത്തിന്റെ വില മനസ്സിലാക്കി കഠിന പ്രയത്നത്തിലൂടെ ഡോക്ടറേറ്റ് നേടിയെടുക്കുമ്പോൾ യുവതലമുറയ്ക്ക് തന്നെ വലിയ മാതൃകയാണ് ചിപ്പി. കട്ടപ്പന സ്വദേശികളായ പി സി ജെയിംസിന്റെയും ലിസി ജെയിംസിന്റെയും മകളാണ്. ഭർത്താവ് അനീഷ് കെ ജോസ് ഇന്ത്യൻ നേവിയിൽ ജോലി ചെയ്യുന്നു. ഇനിയും നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള പ്രയത്നത്തിലാണ് ചിപ്പി.